ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങൾ ഉത്സവം കാണാൻ പോകുന്ന കേട്ടോ, ഉത്സവ വീഡിയോ ആണ്. അപ്പം ഞാനും ദിയും തന്നെ പോകുന്നത്. കുറേ ആൾ നടക്കാറുണ്ട്, ലൈറ്റ്സ് എല്ലാം ഉള്ളതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല രാത്രി പോകാൻ വേണ്ടിയിട്ട്. അപ്പം അമ്പലത്തിന്റെ അടുത്തെത്തിയത് ഞങ്ങളെ ചെറുകുന്നേരെ കാഴ്ച വരവായിരുന്നു. ആ കാഴ്ച വരെ ഇതുപോലെ കണ്ടു, കുറേ ആളെ തല പിന്നെ കാഴ്ച, അങ്ങനെ കാഴ്ച വരവ് കണ്ട്. അത് കഴിഞ്ഞ് അമ്പലത്തിലോട്ടേക്ക് ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പോയട്ടോ. അപ്പം അറിയാലോ, മുഴുവൻ ലൈറ്റ്സ് കൊണ്ട് അലങ്കരിച്ചിട്ട് നല്ല ഭംഗി. എപ്പോഴും ഇതുപോലെ കേട്ടോ അലങ്കരിക്കുന്ന, ഉത്സവത്തിനായാലും അല്ലെ നവരാത്രിക്കായാലും എല്ലാം അപ്പോഴും ഇതുപോലെ അലങ്കരിച്ച് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അമ്പലത്തിന്റെ അടുത്തെത്തിയാലും ഉത്സവം മുന്നിലെത്തിയിട്ടുണ്ടായിരുന്നില്ല, പിറകിലെ സൈഡിലായിരുന്നു. അപ്പൊ ഇച്ചിരി നേരം നിന്നപ്പോഴേ മുന്നിലേക്ക് ഉത്സവം വരുന്നുണ്ട്. അപ്പം ഇച്ചിരി നേരം അവിടുന്ന് നമ്മൾ ഈ മുന്നിൽ എത്തിയ സമയത്തിലെ ഉത്സവം കണ്ടോ. അപ്പം ഇതുപോലെ കേട്ടോ ഉത്സവത്തിന് ഇഷ്ടം പോലെ ആൾക്കാർ കാണാനും ഉണ്ടാവും. അതുപോലെ ആനപ്പുറത്ത് അമ്മേന്റെ തിടമ്പ് 3 തവണ കേട്ടോ ഇത് വലം വെക്കുന്നത്. ഓരോ സൈഡിൽ കുറെ സമയം നിൽക്കും, മുന്നില് പിറകില് രണ്ട് സൈഡിലായിട്ട്. അപ്പം അങ്ങനെ ആന തിടമ്പും ഇതും വരുന്ന കേട്ടോ. അപ്പം കുറേ വാദ്യം ഉണ്ടാവും കേട്ടോ. ഓരോ സൈഡിൽ നിന്നാല് കുറേ വാദ്യം ഉണ്ടാവും കുറേ ടൈമില്. അപ്പം ആ വാദ്യം കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കും കേട്ടോ. നല്ല രസമാണ് വാദ്യം കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചന്ത മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ പൂത്തറേന്റെ അടുത്ത് തന്നെയുള്ള ഒരു ചന്തേന്റെ അടുത്തേക്കാട്ടോ നേരെ പോയത്. അവിടുന്ന് ചന്തേന്ന് ഏതെടുത്താലും 20, അതേ നമുക്ക് ലെവലാവുള്ളൂ. അങ്ങനെ അവിടേക്ക് നേരെ വെച്ച് പിടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇത് ഇച്ചിരി നേരം കണ്ടപ്പോഴും കുറച്ച് സമയം കണ്ടോ, രണ്ട് വാദ്യം കണ്ടു. ഈ രണ്ട് വാദ്യമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കണ്ട് നേരെ പോയി എന്ന് പറഞ്ഞില്ലേ. അവിടുന്ന് പിന്നെ നമ്മൾ ഇത് ഒന്നാമത്തെ ദിവസം മേടിച്ച സാധനങ്ങളാട്ടോ. കുറെ സാധനം മേടിച്ചു, മോതിരം, മാല, വള അങ്ങനെ മേടിച്ചു. പിറ്റേ ദിവസം കുറെ ലിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും മേടിച്ചു കേട്ടോ കരിവള. അതായത് കുപ്പി വളകൾക്കെല്ലാം 20 രൂപയുള്ളൂ കുപ്പി വളകൾക്ക്. അത് ആ ഒരു ജോഡി ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം മേടിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ വെടി ചെറുകുന്നേരെ കാഴ്ച വരെ വെടി വരുന്നായിരുന്നു. അപ്പൊ വെടി കണ്ടു, ആ കുഴപ്പമില്ല, ഇതിനേക്കാളും നല്ലതായിരുന്നു പിന്നെ ഉണ്ടായിരുന്ന വെടി കേട്ടോ. അപ്പം ഇപ്രാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതാക്കി. വലിയ മറ്റവരായിരുന്നു കൂടുതൽ, കണ്ണൂരെക്കാരും എറണാകുളം വെടിയായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പം ഇത് കണ്ട് നേരെ വീട്ടിലേക്ക് പോയട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.